നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ എന്താണ് പാർട്സ് ഓഫ് സ്പീച്ച്, ഏതാണ് different types of parts of speech എന്ന് മനസ്സിലാക്കി. So today we will begin with noun. നമുക്ക് എന്താണ് നൗൺ എന്നു മനസ്സിലാക്കാം. നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ നാമം എന്നാണ് ഇതിനെ മലയാളത്തിൽ പറയുന്നത്. So let's see what is noun. A noun is a word that represents a person, things, concept or a place. അതായത് നാമം, അതായത് നൗൺ എന്ന് പറയുന്നത് ഒരു പ്ലേസിനെയോ ഒരു കൺസെപ്റ്റിനെയോ തിങ്സിനെയോ ഒരു വ്യക്തിയെയോ റെപ്രസെൻ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് നൗൺ. അതായത് വസ്തുക്കളുടെയോ ആളുകളുടെയോ സ്ഥലങ്ങളുടെയോ ആശയങ്ങളുടെയോ പ്രവർത്തനങ്ങളുടെയോ പേര് എക്സ്പ്രസ് ചെയ്യാൻ, വ്യക്തമാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടേമാണ്, ഒരു പദമാണ് നാമം. So nouns are in four types. നാല് തരത്തിലാണ് നൗണിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. See, first one is proper noun, second one common noun, third one abstract noun, and the fourth one is concrete noun. ഇനി നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് നൗൺസ്, അതായത് അതിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. So will discuss about proper noun. So നമുക്ക് എന്താണ് പ്രോപ്പർ നൗൺ എന്ന് മനസ്സിലാക്കാം. So proper nouns are nouns that are used to name a person, place or thing specifically are known as proper noun. അതായത് ഒരു സ്ഥലത്തെയോ ഒരു വ്യക്തിയെയോ ഒരു സാധനത്തെയോ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന നാമങ്ങളാണ് proper noun. It always begin with a capital letter. തന്നെയുമല്ല, it always begin with a capital letter. ഇതെപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും. So let see some examples. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയ കിട്ടും, അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലാക്കാം. So first one, my name is Geetha. എൻ്റെ പേര് ഗീത എന്നാണ്. See here, my name is Geetha. എൻ്റെ പേര് ഗീത എന്നാണ് സ്പെസിഫിക് ആയിട്ട് പറയുകയാണല്ലേ. Geetha is the name. So തന്നെയല്ല, ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കൂ, ഗീത എന്ന് നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് അല്ലേ. G is in capital letter. So when we write proper noun, we should begin with capital letter. So Geetha എന്നുള്ളത് ഒരു പ്രോപ്പർ നൗൺ ആണ്. My name is Geetha. എൻ്റെ പേര് ഗീതയാണ്, എൻ്റെ പേര് ഗീത എന്നാണ്. So Geetha is the proper noun here.
We'll see another one. He's David. മുമ്പ് കണ്ടതുപോലെ തന്നെ ഇവിടെയും ഡേവിഡ്, അതായത് ഇവിടെ ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്, ഡേവിഡ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഡി ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിച്ചാണ്. So he's David. So David is also another proper noun. But he's David എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഡേവിഡ് ആണ്. So David is a proper noun. ഇവിടെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുകയാണല്ലേ, അവൻ്റെ പേര് ഡേവിഡ് എന്നാണ്. We'll see another one. He's teaching English. അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഹീസ് ടീച്ചിങ് ഇംഗ്ലീഷ് എന്ന് പ്രത്യേകിച്ച് പറയുകയാണ്. ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് എന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിനെ നമ്മൾ പ്രോപ്പർ നൗൺ ആയിട്ട് എടുത്തിട്ടുള്ളത്. So English is a proper noun here. So he's teaching English. അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. Let's see another one. He was born in America. അവൻ അമേരിക്കയിലാണ് ജനിച്ചത്. So America is a proper noun here. അതായത് അമേരിക്ക എന്നുള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് സ്പെസിഫിക് ആയിട്ട് നമ്മളിവിടെ മെൻഷൻ ചെയ്തേക്കുവാണ് അല്ലേ. അപ്പോൾ America is a proper noun. ഇനി നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോപ്പർ നൗൺസിനെ കുറിച്ച് മനസ്സിലാക്കാം. As we have already seen America, നമ്മൾ അമേരിക്ക ഓൾറെഡി കണ്ടു അല്ലേ. അത് കൂടാണ്ട് India, Gopal, Geetha, Google, Paris, Jupiter, Oreo, Titanic, Maria, April, June, King, doctor. ഈ വേർഡ്സ് ഒക്കെ നമുക്ക് പ്രോപ്പർ നൗൺ ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. So now let's see the second type of noun, that is common noun. See here. Common nouns are those nouns that refer to a generic term, group or place. This means that unlike proper nouns, they are not used to identify specific people, places or objects. Common nouns are not capitalized unless they appear at the beginning of a sentence. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർ നൗൺ നമുക്ക് മനസ്സിലായി, അതൊരു സ്പെസിഫിക് ആയിട്ട് ഒരു വ്യക്തിയെയോ ഒരു സ്ഥലത്തെയോ ഒരു കൺസെപ്റ്റിനെയോ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രോപ്പർ നൗൺ ഉപയോഗിക്കുന്നത്. തന്നെയല്ല, അത് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതുമാണ്. പക്ഷേ അതുപോലെയല്ല കോമൺ നൗൺ. കോമൺ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെയോ ഒരു വ്യക്തിയെയോ ജനറിക് ആയിട്ട്, അതായത് ജനറലൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോമൺ നൗൺസ് ഉപയോഗിക്കുന്നത്. അതായത് പൊതുവായി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോമൺ നൗൺസ് ഉപയോഗിക്കുന്നത്. This means that unlike proper nouns, they are not used to identify specific people, places or objects. അതായത് ഇവിടെ നമ്മൾ വ്യക്തിയെയോ സാധനത്തെയോ അല്ലെ പ്ലേസസിനെയോ ഒന്നും സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് ജനറൽ ആയിട്ടാണ് പറയുന്നത്, മൊത്തത്തിലാണ് ഇവിടെ പറയാൻ നമ്മൾ ശ്രമിക്കുന്നത്. തന്നെയുമല്ല, common nouns are not capitalized unless they appear at the beginning of a sentence. അതായത് പ്രോപ്പർ നൗണിനെ പോലെ നമ്മൾ ഇതെപ്പോഴും ക്യാപിറ്റലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒരു സെൻറ്റൻസിൻ്റെ ആദ്യ ഭാഗത്ത് വന്നാൽ മാത്രം നമ്മളിത് ക്യാപിറ്റലൈസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ക്യാപിറ്റൽ ലെറ്ററിൽ കോമൺ നൗൺസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. Now let's see few examples. I bought a ball yesterday. ഞാൻ ഇന്നലെ ഒരു ബോൾ വാങ്ങി. ബോൾ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ളതാണ് അല്ലേ, ഒരു കോമൺ ആയിട്ടുള്ള ഒബ്ജക്റ്റ് ആണ്. പലതരത്തിലുള്ള ബോൾ ഉണ്ട് അല്ലേ, ക്രിക്കറ്റ് ബോൾ, വോളിബോൾ, അങ്ങനെ പലതരത്തിലുള്ള ബോളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, ഇതിനെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുകയാണ്. So I bought a ball yesterday. അപ്പോൾ നമ്മളിത് ക്യാപിറ്റലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. Next one, I am going to school. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ആണല്ലേ, അതായത് സ്പെസിഫിക് ആയിട്ട് ഒരു നെയിം കൊടുത്തിട്ട് അതിനെ മെൻഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിനെ നമ്മൾ പൊതുവായിട്ടാണ് പറയുന്നത്. സോ അതുകൊണ്ട് നമ്മളിത് ക്യാപിറ്റലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. So I am going to school. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. സോ ഇവിടെ സ്കൂൾ ഒരു കോമൺ നൗൺ ആണ്. Let's see another one. The cow gives us milk. പശു നമുക്ക് പാല് തരുന്നു. The cow, പലതരത്തിലുള്ള പശുക്കളുണ്ടല്ലേ, ഇവിടെ നമ്മൾ പൊതുവായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് cow is a common noun here. We'll see another one. Parrot is a beautiful bird. Parrot ഒരു മനോഹരമായ പക്ഷിയാണ്. പാരറ്റ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡാണ്. സോ ഇവിടെ പാരറ്റ് എന്നുള്ളത് ഒരു കോമൺ നൗൺ ആണ്. ഇവിടെ നമ്മൾ ഒരു സെൻറ്റൻസിൻ്റെ ആദ്യം പാരറ്റ് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണിത് ക്യാപിറ്റലൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Now let's see common നൗൺസിൻ്റെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Man, woman, boy, girl, teacher, doctor, pencil, book, job, sky, food, animal. ഇതൊക്കെയാണ് കോമൺ നൗണായിട്ട് എടുക്കാൻ പറ്റുന്ന ചില വേർഡ്സുകൾ. ഇനി നമുക്ക് നൗണിൻ്റെ മൂന്നാമത്തെ ടൈപ്പായിട്ടുള്ള അബ്സ്ട്രാക്ട് നൗൺ എന്താണെന്ന് മനസ്സിലാക്കാം. See, any entity that cannot be perceived by the five senses of the human body are called an abstract noun. അതായത് മനുഷ്യ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഏതൊരു വസ്തുവിനെയും അബ്സ്ട്രാക്ട് നൗൺ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ടച്ച് ചെയ്തോ കണ്ടോ ഫീൽ ചെയ്തോ മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനത്തെ നൗണിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് നൗൺ എന്ന് വിളിക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. See here, love is a strong emotion. സ്നേഹം എന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷനാണ്. സോ നമുക്ക് സ്നേഹം എന്നുള്ളത് കാണാനോ ടച്ച് ചെയ്യാനോ പറ്റില്ല അല്ലേ? So love is an abstract noun. So ലവിനെ നമുക്ക് അബ്സ്ട്രാക്ട് നൗൺ ആയിട്ട് കൺസിഡർ ചെയ്യാം. Let's see another one. Honesty is the best policy. സത്യസന്ധത എന്നതൊരു നല്ല പോളിസിയാണ്. So here honesty is a abstract noun. എന്തുകൊണ്ടാണ്? നമ്മുടെ ഫൈവ് സെൻസസ് കൊണ്ട് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കിതിനെ ഫീൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഹോണസ്റ്റി എന്നുള്ളത് ഒരു അബ്സ്ട്രാക്ട് നൗൺ ആണെന്ന് മനസ്സിലായി.
So honesty is the best policy. സത്യസന്ധത എന്നതൊരു നല്ല പോളിസിയാണ്. Let's see another one. Truthfulness is always appreciated. സത്യസന്ധത എപ്പോഴും അഭിനന്ദിക്കപ്പെടും. ട്രൂത്ത്ഫുൾനെസ് എന്നുള്ളതും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. So truthfulness is also a abstract noun. ഇനി നമുക്ക് കുറച്ച് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന അബ്സ്ട്രാക്ട് നൗൺസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Love, courage, truth, happy, sad, beauty, friendship, peace, sympathy, justice, hope, gratitude. ഇനി നമുക്ക് നൗണിൻ്റെ മറ്റൊരു രൂപമായിട്ടുള്ള കോൺക്രീറ്റ് നൗൺ എന്താണെന്ന് മനസ്സിലാക്കാം. See here, a concrete noun refers to objects that are material and can be perceived by the human senses. അതായത് കോൺക്രീറ്റ് നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികവും മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതുമായ വസ്തുക്കളെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന നൗണാണ് കോൺക്രീറ്റ് നൗൺ. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഭൗതികമായിട്ടുള്ള എന്നാണല്ലേ. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് നൗൺ എന്താണെന്ന് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. Let's see the first one. See here, I had a cup of tea. ഞാനൊരു കപ്പ് ചായ കുടിച്ചു. ഞാൻ ഒരു കപ്പ് ചായ കുടിച്ചു. So tea, so it can be touched, seen. തന്നെയല്ല ചായ എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലേ. So tea is a concrete noun here. Second one, the book is on the table. Book മേശയുടെ മുകളിലാണ്. So the book is a concrete noun. എന്തുകൊണ്ട്? നമുക്കിത് കാണാൻ പറ്റും, ടച്ച് ചെയ്യാൻ പറ്റും. സോ മനുഷ്യൻ്റെ സെൻസസ് കൊണ്ട് ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ബുക്ക്. അതുകൊണ്ട് നമുക്ക് ബുക്ക് എന്നുള്ളത് ഒരു കോൺക്രീറ്റ് നൗൺ ആണെന്ന് മനസ്സിലാക്കാം. Now let's see another one. The chain was made of gold. ആ മാല സ്വർണം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. So gold, so it can be seen, touched അല്ലേ? നമുക്ക് കാണാനോ തൊടാനോ ഫീൽ ചെയ്യാനോ കഴിയുന്നതാണ്. So gold is another example for concrete noun. ഇനി നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കോൺക്രീറ്റ് നൗൺസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Table, chair, spoon, cat, car, book, shirt, clock, television, pen, ball, flower. Okay friends, നമ്മളിതുവരെ നൗണിൻ്റെ നാല് ടൈപ്സിനെ കുറിച്ച് മനസ്സിലാക്കി. ഇത് കൂടാണ്ട് നൗണിനെ വീണ്ടും നമുക്ക് പല കാറ്റഗറിയിൽ നമുക്ക് സെഗ്രിഗേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം അതെങ്ങനെ ചെയ്യാമെന്ന്. See, first one, singular noun. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ, സിംഗുലർ, ഏകവചനം, അതായത് ആ നൗണിൽ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. Girl, boy, teacher, car. So ഇതെല്ലാം ഒന്ന് മാത്രമാണുള്ളത് അല്ലേ, ഒന്നിൽ കൂടുതലില്ല. അതുകൊണ്ട് നമുക്കിതിനെ സിംഗുലർ നൗൺ എന്ന് വിളിക്കാവുന്നതാണ്. Second one, plural noun. Girls, boys, teachers and cars. എന്തുകൊണ്ടാണ് ഇതെല്ലാം പ്ലൂറൽ നൗൺ എന്ന് പറയുന്നത്? ഇതെല്ലാം ഒന്നിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് പ്ലൂറൽ ആണല്ലേ. പ്ലൂറൽ എന്ന് പറഞ്ഞാൽ തന്നെ ബഹുവചനമാണ്. അപ്പോൾ പ്ലൂറൽ ആണ്, ഒന്നിൽ കൂടുതലുള്ളത് കൊണ്ട് നമുക്കിതിനെ പ്ലൂറൽ നൗൺ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. Let's see another one, countable noun. So countable എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലായി എണ്ണാൻ പറ്റുന്നത്, which can be counted. Eggs, aeroplane, car, ഇവയെല്ലാം നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്കിതിനെല്ലാം കൗണ്ടബിൾ നൗൺ എന്നും പറയാവുന്നതാണ്. So next one is uncountable noun. So countable എന്ന് പറഞ്ഞാൽ എണ്ണാൻ കഴിയും, അൺകൗണ്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണാൻ കഴിയില്ല. സോ എണ്ണാൻ കഴിയാത്ത നൗണിനെയാണ് നമ്മൾ അൺകൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത്. ഉദാഹരണം, എക്സാമ്പിൾ, ഹോംവർക്ക്. നമുക്ക് എണ്ണാൻ കഴിയുമോ? No, we cannot count it, right? Weather, we cannot count weather. So these nouns are uncountable nouns. Let's see the last one, collective nouns. Collective noun. Collective എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കളക്ഷൻ ഓഫ് സംതിങ് ആണല്ലേ. നോക്കൂടെ, പെയർ ഓഫ് ഷൂസ്, ഒരു ഷൂസിൻ്റെ ഒരു ജോഡി. ഹെഡ് ഓഫ് ലയൺ, അതായത് സിംഹങ്ങളുടെ ഒരു കൂട്ടം. ഇതെല്ലാം ഒരു കളക്ഷനാണ്. അതുകൊണ്ട് നമുക്കിതിനെ കളക്റ്റീവ് നൗൺ എന്ന് വിളിക്കാവുന്നതാണ്. സോ ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസിലൂടെ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. First one, singular noun. നമ്മൾ സിംഗുലർ നൗൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. സച്ച് ആസ് ഗേൾ, ഒരു ഗേൾ ആണല്ലേ. ബോയ്, ഒന്നേ ഉള്ളൂ. ടീച്ചർ, ഒരു ടീച്ചർ. കാർ, ഒന്നേ ഉള്ളൂ അല്ലേ. നൗൺ ഒന്ന് മാത്രമേ ഉള്ളൂവെങ്കിൽ നമുക്കതിനെ സിംഗുലർ നൗൺ എന്ന് പറയാം. അടുത്തത് നോക്കാം, പ്ലൂറൽ നൗൺ. നമ്മൾ മനസ്സിലാക്കിയിരുന്നു ഒന്നിൽ കൂടുതൽ ഉള്ള നൗൺസ്, അതിനെ നമ്മൾ പ്ലൂറൽ നൗൺ എന്ന് പറയാം. For example, girls, boys, teachers and cars. So these are plurals, right? So we can consider these nouns as plural noun. Let's see another one, countable nouns. So what is countable noun? Countable means which can be counted. അത് എണ്ണാൻ പറ്റുന്ന നൗണിനെയാണ് നമ്മൾ കൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത്. Eggs, birds, cats. Eggs നോക്കൂ, we can count it, right? 1, 2, 3, 4, 5, 6, right? So 6 eggs are there, so which can be counted. So അതുകൊണ്ട് നമുക്ക് എഗ്സ് എന്ന നൗണിനെ കൗണ്ടബിൾ നൗൺ എന്നും വിളിക്കാം. Another one, birds. നമുക്ക് ഈ ബേർഡ്സിനെ നമുക്ക് കൗണ്ട് ചെയ്യാം അല്ലേ. സോ ബേർഡ്സ് എന്നത് ഒരു കൗണ്ടബിൾ നൗൺ ആണ്. Another one, cats. 1 2 3, 1 2 3, 3 cats ഉണ്ടല്ലേ. അതുകൊണ്ട് നമുക്ക് ഇതിനെ കൗണ്ടബിൾ നൗൺ എന്ന് വിളിക്കാവുന്നതാണ്. Let's see another one, uncountable noun.
അതായത് nouns which cannot be counted, അതാണ് അൺകൗണ്ടബിൾ നൗൺ എന്ന് പറഞ്ഞാൽ എണ്ണാൻ കഴിയാത്ത നൗൺസിനെയാണ് നമ്മൾ അൺകൗണ്ടബിൾ നൗൺ എന്ന് വിളിക്കുന്നത്. ഹോംവർക്ക് ഓർ വെതർ, ഹോംവർക്കിനെ നമുക്ക് ഒരു ഹോംവർക്ക് രണ്ട് ഹോംവർക്ക് എന്ന് പറയാൻ പറ്റില്ല അല്ലേ. അതുപോലെ തന്നെ വെതർ, ഒരു കാലാവസ്ഥ രണ്ട് കാലാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. സോ അൺകൗണ്ടബിൾ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nouns which cannot be counted. So homework cannot be counted, അതുപോലെ നമുക്ക് എണ്ണാൻ കഴിയില്ല. ഇതുകൂടാണ്ട് angry, water, air, beauty, sad ഇവയൊക്കെ അൺകൗണ്ടബിൾ നൗൺസിന് എക്സാമ്പിൾസ് ആണ്. Let's see the last one, collective nouns. So what is collective noun? ഇനി നമുക്ക് എന്താണ് കളക്റ്റീവ് നൗൺ എന്ന് മനസ്സിലാക്കാം. സോ കളക്റ്റീവ് നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ആ നൗൺസിൽ ഒരു കളക്ഷൻ ഉണ്ടാവും, ഒന്നിൽ കൂടുതൽ നൗൺസ് അതിലുണ്ടാവും. For example pair of shoes, അതിൽ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഒരു കളക്ഷനാണ്, കളക്ഷൻ ഓഫ് ഷൂസ് ആണല്ലേ. അതുകൊണ്ട് നമ്മൾ പെയർ ഓഫ് ഷൂസ് എന്നുള്ളത് ഒരു കളക്റ്റീവ് നൗൺ എന്ന് മനസ്സിലാക്കേണ്ടത്. Another one is a herd of sheep, ആടുകളുടെ ഒരു കൂട്ടം, ഒരു കളക്ഷൻ ഓഫ് ഷീപ്പ് ആണല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ ആടുകളുടെ ഒരു കൂട്ടത്തെ നമ്മൾ കളക്റ്റീവ് നൗൺ എന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് നമ്മൾ പറയുന്നത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്താണ് നൗൺ, അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് എല്ലാം വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. So we can see tomorrow with another video. Until then, bye.